സിനിമയിലും സീരിയലിലുമൊക്കെ ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ നടിയാണ് സിന്ധു ജേക്കബ്. നടിയുടെ കുടുംബജീവിതത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ പുറത്ത് വന്നിരുന്നില്ല. ഇതിനിടെ എം.ജി. ശ്രീകുമാർ അവതരിപ്പിച്ച പറയാം നേടാം എന്ന പരിപാടിയിൽ സിന്ധുവും ഭർത്താവും ഒരുമിച്ച് പങ്കെടുത്തിരുന്നു. ഭർത്താവുമായിട്ടുള്ള പ്രണയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനിടെ അതൊരു വലിയ കഥയാണെന്നാണ് നടി പറഞ്ഞത്. ആദ്യ ഭർത്താവിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ വിയോഗത്തെക്കുറിച്ചുമൊക്കെ സിന്ധു പറഞ്ഞിരുന്നു. ഒപ്പം ഭർത്താവിന്റെ കൂട്ടുകാരൻ രണ്ടാമത്തെ ഭർത്താവായി വന്നതിനെക്കുറിച്ചും നടി വ്യക്തമാക്കിയിരുന്നു. എന്റെ ആദ്യ ഭർത്താവ് മരിച്ചുപോയതാണ്. ഭർത്താവിന്റെ സുഹൃത്തായിരുന്നു ഈ പുള്ളി. എപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ വരികയും കാണുകയുമൊക്കെ ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ പ്രേമം എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് വലിയൊരു സഹായമായിരുന്നു. അങ്ങനെ ഹെൽപ്പ് ചെയ്ത് ചെയ്ത് ഒപ്പം കൂടി. ഇന്ന വ്യക്തിക്ക് ഇയാൾ എന്നുണ്ടല്ലോ, അതേപോലെയാണ് തങ്ങളുടെ ബന്ധം. പക്ഷേ എന്റെ ഭർത്താവിന്റെ വീട്ടുകാർ ഈ ബന്ധത്തിന് എതിരായിരുന്നുവെങ്കിലും പക്ഷേ ഈ പുള്ളി വന്ന് സോപ്പിട്ട് എല്ലാവരുമായി നല്ല ബന്ധമാണ് ഇപ്പോൾ. ഇടയ്ക്ക് പരിപാടിയിൽ അതിഥിയായി സിന്ധുവിന്റെ ഭർത്താവ് ശിവസൂര്യയെ തന്നെ കൊണ്ടുവന്നിരുന്നു. സഹായിക്കാൻ ഒരാൾ വരും, പക്ഷേ അദ്ദേഹം ചതിക്കും എന്ന് ഇൻട്രോ കൊടുത്താണ് ലൈവിൽ ശിവസൂര്യ എത്തുന്നത്. സിന്ധുവിനും എം.ജിക്കും ഒപ്പമിരുന്ന് പരിപാടിയിൽ പങ്കെടുക്കണമെന്ന വലിയ ആഗ്രഹമായിരുന്നു. അത് സാധിച്ചു. പിന്നെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കാറുണ്ടെന്നും ശിവസൂര്യയും പറഞ്ഞു. ശരിയാണ്, ഞങ്ങളിപ്പോൾ ജീവിതം വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണെന്നും സിന്ധു സൂചിപ്പിച്ചു. നമുക്ക് വേണ്ടത് മനസ്സമാധാനമാണ്. ഉള്ളത് വെച്ച് ജീവിക്കുക എന്ന ആശംസയാണ് എം.ജി. ശ്രീകുമാർ പങ്കുവച്ചത്. ഇതിനിടെ നടി ഷീലയെയും മധുവിനെയും അവതരിപ്പിച്ച് ദമ്പതിമാർ കയ്യടിയും വാങ്ങിയിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.